നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തിയപ്പോൾ എല്ലാ മുന്നണികളും എല്ലാ പാർട്ടികളും തിരക്കിട്ട ചർച്ചയിലാണ്. ഏതൊക്കെ സ്ഥാനാർത്ഥികളെ ഏതൊക്കെ മണ്ഡലത്തിൽ നിർത്തിയാലാണ് വിജയം കൊയ്യാൻ കഴിയുക എന്നതിനെക്കുറിച്ചുള്ള കൂടിയാലോചന നടക്കുകയാണ്. ചില മുന്നണികൾ സാധ്യതാ ലിസ്റ്റുകൾ പുറത്ത് പുറത്തുവിട്ടിട്ടുണ്ട്. ചില പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ആദ്യമായി പ്രഖ്യാപിച്ചത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ തന്നെയാണ്. അവർ കോട്ടയത്ത് തന്നെയാണ് മത്സരിക്കുന്നത്. സിറ്റിംഗ് എം പിയായ തോമസ് ചാഴികാടനാണ് കോട്ടയത്ത് ഇപ്രാവശ്യവും പിന്നെ മത്സരത്തിനിറങ്ങുന്നത്. അതേപോലെ തന്നെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമാണ് അവിടെ മാണി ഗ്രൂപ്പിനോട് ഏറ്റുമുട്ടുന്നത്. അവരും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് ജോർജാണ് തോമസ് ചാഴികാടനുമായി കോട്ടയത്ത് ഏറ്റുമുട്ടാനൊരുങ്ങുന്നത്. അതുപോലെ കൊല്ലത്ത് ആർ എസ് പി അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ കെ പ്രേമചന്ദ്രൻ തന്നെയാണ് ഇക്കുറിയും കൊല്ലത്ത് പിന്നെ അംഗത്തിനിറങ്ങുന്നത്. സി പി ഐ അവരുടെ സാധ്യതാ ലിസ്റ്റ് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. തിരുവനന്തപുരത്ത് നിന്നും പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കും. വയനാട്ടിൽ ആനിരാജ മത്സരിക്കും. വി എസ് സുനിൽകുമാറാണ് തൃശ്ശൂരിൽ. അരുൺകുമാർ മാവേലിക്കര മത്സരിക്കും. അങ്ങനെയുള്ള സാധ്യതാ ലിസ്റ്റുകൾ വന്നു കഴിഞ്ഞു. സി പി എമ്മും അവരുടെ സാധ്യതാ ലിസ്റ്റുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ശക്തമായിട്ടില്ല എങ്കിലും അവരുടെ സിറ്റിംഗ് എം പിമാർ തന്നെയാണ് അതാത് മണ്ഡലങ്ങളിൽ മത്സരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചകൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് സീറ്റിന് വേണ്ടിയുള്ള തർക്കങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ട് സീറ്റേ കൊടുക്കാൻ കഴിയൂ എന്ന പിടിവാശിയിൽ നിൽക്കുകയാണ് കോൺഗ്രസ്. അങ്ങനെ കോൺഗ്രസിൻ്റെ ഏകദേശ ചിത്രം മാത്രമേ പുറത്തുവിട്ടിട്ടുള്ളൂ. അതിനകത്ത് ഏറ്റവും ഇതുവരെയും ഒരു സാധ്യതയും തെളിയാത്ത രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് കണ്ണൂരും മറ്റൊന്ന് ആലപ്പുഴയുമാണ്. ആലപ്പുഴയിൽ ആരാണ് മത്സരത്തിന് ഇറങ്ങുക? അതുപോലെ കണ്ണൂർ കെ സുധാകരൻ മത്സരിക്കാനില്ല എന്ന് നേരത്തെ പറഞ്ഞു. ആലപ്പുഴയിൽ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം കണക്ക് കൂട്ടുന്നത്, അല്ലെങ്കിൽ കേരള ഘടകമൊക്കെ കണക്ക് കൂട്ടുന്നത് അവിടെ കെ സി വേണുഗോപാൽ തന്നെ വീണ്ടും വന്നാൽ വിജയം കൊയ്യാൻ കഴിയും എന്നുള്ള കണക്കൂട്ടലിലാണ്. പക്ഷേ കെ സി വേണുഗോപാൽ ഇതുവരെയായിട്ടും അതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം എ ഐ സി സിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭാരിച്ച ചുമതലകൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ട്. കാരണം ഇതിനകത്ത് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും മത്സര രംഗത്ത് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കേണ്ടത് കെ സി വേണുഗോപാലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാ സംസ്ഥാനങ്ങളിലും ഓടി നടക്കേണ്ടതുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും ഒരു ഓട്ടപ്രദർശനമെങ്കിലും നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് അതിനെക്കുറിച്ചുള്ള ഏകദേശ ധാരണയാകുമെന്നാണ് കേൾക്കുന്നത്. ഇന്ന് അഗ്നി അവരുടെ യാത്ര പിന്നെ ആലപ്പുഴയിലെത്തുകയാണ്. ആലപ്പുഴയിലെത്തുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ എത്തുമ്പോൾ അതിനെക്കുറിച്ചുള്ള ചില തീരുമാനങ്ങൾ, അദ്ദേഹം മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള സൂചനകൾ ലഭിക്കും എന്ന് തന്നെയാണ് പ്രാദേശിക ഘടകങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ നിന്നാൽ അവിടെ വിജയം കൈവരിക്കാൻ കഴിയും. ഇതിനു മുൻപും അദ്ദേഹം പലതവണ അവിടെ വിജയിച്ചിട്ടുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ ജന്മഭൂമി കണ്ണൂരാണ് എങ്കിലും കർമ്മമേഖല തീർച്ചയായിട്ടും കുറേ നാളുകളായിട്ട് ആലപ്പുഴയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ തന്നെയാണ്. ആലപ്പുഴയിൽ അദ്ദേഹത്തിന് നല്ല വേരുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ ജയിച്ചു കയറാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസും പ്രാദേശിക നേതാക്കളുമൊക്കെ വിശ്വസിക്കുന്നതും ചിന്തിക്കുന്നതും. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ അവസാന ആ, റൗണ്ട് അവസാന ലാപ്പിൽ എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിൻ്റെ ഏകദേശ സൂചനകൾ ഇന്ന് ലഭിക്കും. ഏഹ് കോൺഗ്രസ് യാത്ര ആ, ഇന്ന് അവിടെ എത്തുകയാണ്. അപ്പോൾ അവ- അദ്ദേഹം ആ, പിന്നെ കെ സി വേണുഗോപാൽ അവിടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉദ്ഘാടനത്തിന് എത്തുന്നുണ്ട്. അപ്പോൾ ചില സൂചനകൾ ലഭിക്കും എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അങ്ങനെ അതുകൂടിയാകുമ്പോൾ ഏകദേശ പിക്ചറുകൾ പിക്ചർ പൂർത്തിയാകും. പിന്നീടുള്ളത് ആൽ ആ, കണ്ണൂരാണ്. കണ്ണൂരിൽ കെ അവസാനവട്ടം കെ സുധാകരന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് പാർട്ടി നേതൃത്വം. പാർട്ടി പറഞ്ഞാൽ, ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചാൽ തീർച്ചയായിട്ടും കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കും എന്ന് തന്നെ വ- വിശ്വസിക്കേണ്ടി വരും. പിന്നെയുള്ളത് പിന്നെ U D F U D എഫും അതായത് കോൺഗ്രസും ആ, മുസ്ലിം ലീഗുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചകളാണ്. അതും ഇന്നോ നാളെയോ കൂടി ഏകദേശം ധാരണയാകുമെന്നാണ് വിശ്വസിക്കുന്നത്. അതോട് കൂടി പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വൈകാതെ ഉണ്ടാകും. ബി ജെ പിയും അടുത്ത ആഴ്ചയോടുകൂടി അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തും എന്നാണ് അറിയുന്നത്. അതോട് ഈ മൂന്ന് മുന്നണികളും അടുത്ത ആഴ്ചയോടുകൂടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കുമ്പോൾ കേരളത്തിലെ മത്സരവേദി ശക്തമായി ഉണരുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും, ഉണരും എന്ന് തന്നെ പറയേണ്ടി വരും.